ഇസ്ലാമിക മത അജണ്ടകൾ ഉയർത്തി ലോകം കീഴടക്കണമെന്ന ശാഠ്യത്താൽ മുന്നോട്ടു പോകുന്ന ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമിക ശക്തികൾ നിഗൂഢമായ അജണ്ടകൾ നിരത്തി ഭ്രാന്തമായ വേഗത്തിൽ പടർന്നു പിടിക്കുന്നത് യൂറോപ്പിലെ ക്രൈസ്തവ രാഷ്ട്രങ്ങളിലാണ്. അപരനെയും അയൽക്കാരനെയും തന്നെ പോലെ തന്നെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഡോക്ട്രിനൽ ടീച്ചിങ് അനുസൃതമായി ജീവിക്കുന്ന ആഗോള ക്രൈസ്തവ സമൂഹം അനാഥരോടും വിധവമാരോടും പരദേശികളോടും അളവറ്റ സഹാനുഭൂതിയാണ് എക്കാലത്തും കാട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലേക്ക് അഗതികളും അഭയാർത്ഥികളും ഒക്കെയായി എത്തിയവരെല്ലാം ഉദാരമായ സ്നേഹത്തോടെയാണ് അവർ കൈക്കൊണ്ടത്. ആചാരങ്ങളുടെ കേവലമായ നിർവഹണം എന്നതിനപ്പുറത്തേക്ക് ഇത്തരത്തിൽ കുടിയേറി വന്നവർക്ക് വേണ്ടി നിയമത്തിൽ ഭേദഗതികളും നൂതനമായ ആവിഷ്കാരങ്ങളും വരുത്തി നിയമപരമായ പരിരക്ഷ ഉറപ്പാക്കാനും ജാഗ്രത കാണിച്ച യൂറോപ്യൻ ക്രൈസ്തവ രാഷ്ട്രങ്ങളിലേക്ക് കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളായി അതിശക്തമായ കുടിയേറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അരയിൽ കടാരയും ചുണ്ടിൽ പ്രാർത്ഥനകളുമായി നടക്കുന്ന കടുത്ത കാപട്യത്തിന്റെ ജീവിതശൈലി ക്രൈസ്തവീകമല്ലാത്തതിനാലും സ്വതന്ത്ര ചിന്തകളും അതിനെ ചുവട് പിടിച്ചെത്തിയ ഇടത് ആശയങ്ങളും യൂറോപ്പിന്റെ സ്ഥിതിഗതികളെ വേഗത്തിൽ കീഴടക്കിയതിനാലും യൂറോപ്യൻ ക്രൈസ്തവ രാഷ്ട്രങ്ങൾ തങ്ങളുടെ അജണ്ടകൾ വിതച്ച് വിളയെടുക്കാൻ പറ്റിയ നല്ല സ്ഥലമായിട്ടാണ് കൗശലക്കാരായ ചിലർക്ക് തോന്നിയത്. അവർ നേരെയുള്ള വഴികളിലും അല്ലാതെയും യൂറോപ്പിലെ ഈ രാജ്യങ്ങളിൽ എത്തുകയും അഭയാർത്ഥികളുടെ ദൈന്യതാഭാവത്തിൽ ഒരു വ്യാഴവട്ടക്കാലം കഴിയുകയും അങ്ങനെ ആ രാജ്യത്തിന്റെ പൗരത്വം നേടിയെടുക്കുകയും ചെയ്തു. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്ന് കുടിയേറിയ ചിലരുടെ യഥാർത്ഥ അജണ്ടകൾ ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വരാൻ തുടങ്ങിയത് തങ്ങളുടെ ആശയങ്ങളും അജണ്ടകളുമൊക്കെ പുറത്തെടുത്തതിന് ശേഷമായിരുന്നു. അതിനായി തുനിഞ്ഞ അവർ അതിന് സമാന്തരമായി ആക്രമണോത്സവമായ പ്രവർത്തനങ്ങളിലേക്കാണ് തിരിഞ്ഞത്. ആളുകൾ തിങ്ങി നിറഞ്ഞ മാർക്കറ്റുകൾ, റെയിൽവേ ബസ് സ്റ്റേഷനുകൾ, കലാകായിക കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലേക്ക് മാരകായുധങ്ങളും സ്ഫോടക വസ്തുക്കളുമായി കടന്നു ചെന്ന് ആക്രമണങ്ങളും സ്ഫോടനങ്ങളും നടത്തി തദ്ദേശീയരുടെ വിലപ്പെട്ട ജീവനിൽ പലതും അപഹരിച്ചെടുത്തുകൊണ്ട് ആ രാജ്യത്തിൽ ഭീതി വിതച്ചുകൊണ്ട് ക്രമേണ തങ്ങളുടെ അജണ്ടകൾ പലതും പുറത്തെടുക്കുകയും ചെയ്യുന്നു. ആ കുറ്റത്തിന് അവരിൽ ആരെങ്കിലും അറസ്റ്റ് ചെയ്യുകയോ ശിക്ഷിക്കുകയോ ചെയ്താൽ പീഡനമെന്നും ഫോബിയയും എന്നൊക്കെ പറഞ്ഞ് ഇക്കോസിസ്റ്റം ഉണ്ടാക്കുകയും ഇടത് സ്വതന്ത്രവാദികൾ അത് ഏറ്റെടുക്കുകയും ചെയ്യും. ആഗോള വ്യാപകമായി ഇതേ അജണ്ടകളോടെ മറ്റ് രാജ്യങ്ങളിൽ നിലകൊള്ളുന്നവരും ആഗോള ഇടത് ഇസ്ലാമിക വക്താക്കളും അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന മാധ്യമങ്ങളും വർദ്ധിത വീര്യത്തോടെ ഇരവാദങ്ങളുടെയും ഫോബിയകളുടെയും സ്റ്റോറികൾ നിരത്തിക്കൊണ്ട് വാർത്തകളും എഡിറ്റോറിയലുകളും അവതരിപ്പിച്ച് പീഡനമാക്കിയും മനുഷ്യത്വത്തിനെതിരെയുള്ള കടന്നുകയറ്റമാക്കിയും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കാപട്യങ്ങളെ സാർവത്രികമാക്കുകയായിരുന്നു. ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് യൂറോപ്പിലെ ഒട്ടുമിക്ക ക്രൈസ്തവ രാഷ്ട്രങ്ങളിലേക്കും പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം അനധികൃതമായി കുടിയേറ്റം വ്യാപകമാക്കുകയും കുടിയേറി പൗരത്വം നേടിയവർ ക്രമേണ തങ്ങളുടെ കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും കൊണ്ടുവരികയും കുടിയേറ്റം വ്യാപിപ്പിക്കുകയും ചെയ്തു.
ആന്തരികമായ മതതീവ്ര അജണ്ടകളെ പുറത്തെടുക്കാതെ മോഡറേറ്റായി നീങ്ങിയ കുടിയേറ്റക്കാരിൽ ചിലർ കൃത്യമായ അജണ്ടകളോടെ രാഷ്ട്രീയത്തിൽ സാന്നിധ്യം അറിയിക്കുകയും സൂക്ഷ്മമായി പഠിച്ച് തിരഞ്ഞെടുത്ത കുടിയേറ്റ സ്വാധീന മണ്ഡലങ്ങളിൽ മത്സരിക്കുകയും കൃത്യമായ പദ്ധതികളോടെ വോട്ട് ചെയ്ത് അത്തരം കാൻഡിഡേറ്റുകളെ വിജയിപ്പിക്കുകയും ചെയ്യുമ്പോൾ മോഡറേറ്റ് സമീപം വിട്ട് റാഡിക്കലായി തുടരുന്നവർ ആഗോള തീവ്രവാദികളുമായി സഹകരിച്ച് സ്ഫോടനങ്ങളും പൊട്ടിത്തെറികളും നടത്തി തദ്ദേശീയരിൽ ഭയം വിതച്ചുകൊണ്ട് തങ്ങളുടെ അജണ്ട നടപ്പിലാക്കാൻ മുന്നോട്ട് പോവുകയുമാണ്. ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും നടപ്പിലാക്കിയെങ്കിലും യാഥാസ്ഥിതിക കാഴ്ചപ്പാടുള്ള നേതാക്കൾ രംഗത്തിറങ്ങി അതെല്ലാം കടക്കലെ വെട്ടി തങ്ങളുടെ രാജ്യത്തെ നൈസർഗിക തലങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. കുടിയേറ്റക്കാരുടെ കുടിലതന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞ യാഥാസ്ഥിതിക ഭരണാധികാരികൾ രാഷ്ട്രത്തിന്റെ സുസ്ഥിരത ലാക്കാക്കി നടപടികൾ കടുപ്പിച്ചും ജനങ്ങളിൽ ദേശീയബോധം വളർത്തിയും ഇത്തരം നീക്കങ്ങളെ ചെറുക്കുമ്പോൾ മാറി വരുന്ന ഇടത് സ്വതന്ത്ര സർക്കാരുകൾ വോട്ടിനു വേണ്ടി ഇതിനെല്ലാം തുരങ്കം വെക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറിൽ donald trump america യിൽ പ്രസിഡന്റായി അധികാരത്തിൽ വന്നപ്പോൾ കുടിയേറ്റത്തിനെതിരെ നടപടികൾ ശക്തമാക്കുകയും ഇസ്ലാമിക തീവ്രവാദത്തെയും ഭീകരവാദത്തിന് കളമൊരുക്കുന്നവരെയും കൃത്യമായി തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്തുകൊണ്ട് തീവ്ര വലതുപക്ഷ നിലപാടുകൾ അമേരിക്കയിൽ ശക്തമാക്കി. എന്നാൽ പിന്നാലെ വന്ന ബൈഡൻ ഭരണകൂടത്തിന്റെ കുടിയേറ്റത്തിന് അഭിമുഖമായ നിലപാടുകളാണ് അത്തരം മുന്നേറ്റങ്ങളെ തകർത്തു കളഞ്ഞത്. പിന്നാലെ ഇറ്റലിയിൽ ജോർജിയ മെലോണിയ എന്ന ധീരയായ വനിത അധികാരത്തിൽ വന്നപ്പോൾ കുടിയേറ്റത്തിനും ഇസ്ലാമിക അജണ്ടകൾക്കുമെതിരെ അതിശക്തമായ നിലപാടുകൾ പ്രാവർത്തികമാക്കുകയാണ് ഉണ്ടായത്. നെതർലാൻഡിലും സ്വീഡനിലും ജർമ്മനിയിലുമൊക്കെ അത്തരം നീക്കങ്ങൾക്ക് ചില നേതാക്കന്മാർ മുന്നോട്ട് വന്നെങ്കിലും തങ്ങൾ ആസൂത്രിതമായി കബളിപ്പിക്കപ്പെടുകയാണ് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കുന്നതുവരെ ലിബറലുകൾ അതെല്ലാം അവസരോചിതമായി മറച്ചുപിടിച്ച് മുന്നോട്ട് പോയി. അതിനാൽ തീവ്ര വലതുപക്ഷ മുന്നേറ്റങ്ങൾ പലയിടത്തും നിശ്ചലമായി പോയി. എന്നാൽ കുടിയേറ്റക്കാർക്കെതിരെ ഒരു നടപടികളും കൈക്കൊള്ളാനാകാതെ കുടിയേറ്റക്കാർ ദിവസേന പെരുകുകയും ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഉള്ളതിനേക്കാൾ അധികം തീവ്രവാദ സംഘടനകൾ സ്വാധീനമുറപ്പിക്കുകയും ചെയ്തത് യുണൈറ്റഡ് കിങ്ഡം എന്ന ബ്രിട്ടനിലായിരുന്നു. ബ്രിട്ടനിൽ അവർ നിർണായകമായ സ്വാധീനം ഉറപ്പിക്കുകയും മതകോടതികൾ പോലും സ്ഥാപിച്ചെടുക്കുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. ആ ഘട്ടത്തിലാണ് trump അമേരിക്കയിൽ വീണ്ടും പ്രസിഡന്റ് ആകുന്നത്. അതോടെ കുടിയേറ്റ വിരുദ്ധ നീക്കങ്ങൾ ശക്തമാക്കുകയും അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറിയവരെ ബലമായി അമേരിക്കയിൽ നിന്ന് പുറത്താക്കുകയും അമേരിക്കയിലെ പൗരന്മാരിൽ ശക്തമായ ദേശീയബോധവും തീവ്ര വലതുപക്ഷ നിലപാടുകൾ ശക്തമാക്കുകയും ചെയ്തു. അങ്ങനെ യൂറോപ്പിലെ രാജ്യങ്ങളൊക്കെ തങ്ങളെ വിഴുങ്ങാൻ ഭാവിക്കുന്ന കുടിയേറ്റ അജണ്ടകളിൽ നിന്ന് മോചനം പ്രാപിക്കാൻ ട്രംപിന്റെ നീക്കങ്ങൾക്ക് അവർ പ്രേരകമായി വരികയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബ്രിട്ടനിലെ സ്കോട്ട്ലാൻഡിൽ ഗോൾഫ് കോഴ്സിന്റെ ഉദ്ഘാടനത്തിനായി trump എത്തിച്ചേരുന്നത്. ബ്രിട്ടനിൽ വിമാനമിറങ്ങിയ ട്രംപിനെ വളഞ്ഞ മാധ്യമ പ്രവർത്തകർ കുടിയേറ്റ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു യാഥാസ്ഥിതിക ബ്രിട്ടീഷുകാരന്റെ നെഞ്ചത്തേക്ക് തന്നെ ട്രംപ് മറുപടിയായി നിറയൊഴിച്ചത്. തങ്ങളുടെ അലസത നിമിത്തം തങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ദിവസേന ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നെന്ന യാഥാർത്ഥ്യം അപ്പോഴാണ് വെള്ളക്കാരിൽ ചിലർക്ക് ശരിക്കും ബോധ്യം വന്നത്. മറ്റു ചിലർക്കാകട്ടെ തങ്ങളുടെ കള്ളക്കളി വെളിച്ചത്താകുമെന്നും പദ്ധതികളെല്ലാം അട്ടിമറിക്കപ്പെടുമെന്നുള്ള കടുത്ത ഭയവും ആശങ്കയും രൂപപ്പെടുകയും ചെയ്തു.
I say two things to Europe. Stop the windmills. You're ruining your countries. I really mean it. It's so sad. You fly over and you see these windmills all over the place, ruining your beautiful fields and valleys and killing your birds. And if they're stuck in the ocean, ruining your oceans. Uh, stop the windmills. And I also, I mean, there's a couple of things I could say, but on immigration, you better get your act together. Or you're not gonna have Europe anymore. You gotta get your act together. And we, you know, as you know, last month we had nobody entering our country, nobody. Shut it down. And we took out a lot of bad people that got there with Biden. Biden was a total stiff. And what he allowed to happen, but you're allowing it to happen to your countries. And you gotta stop the this horrible, uh, invasion that's happening to Europe, many countries in Europe. Some people, some, uh, leaders have not let it happen. And, uh, they're not getting the proper credit they, they should. I could name them to you right now, but I'm not gonna embarrass the other ones. But stop this immigration is killing Europe. And the other thing, stop the windmills, killing the beauty of your countries. Thank you very much, everybody.
എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഇപ്പോഴത്തെ ഈ അലംഭാവം മാറ്റിവെച്ചിട്ട് കുടിയേറ്റ കാര്യത്തിൽ നിങ്ങൾ ഒന്നിച്ചു നിന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് മുട്ടൻ പണിയാകുമെന്നും ഇസ്ലാമിക അധിനിവേശം യൂറോപ്പിൽ അതിശക്തമായിരിക്കുന്നതിനാൽ ഇനിയും അമാന്തിച്ചു നിന്നാൽ യൂറോപ്പ് ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലായി പോകുമെന്ന് തന്നെ ട്രംപ് തുറന്നടിച്ചു. ട്രംപിന്റെ വാക്കിലെ തീപ്പൊരി മൂലം ആദ്യപെരുത്ത ബ്രിട്ടീഷുകാർ ട്രംപിനെ അനുകൂലിച്ചും കുടിയേറ്റത്തെ എതിർത്തും രംഗത്ത് വരികയും രാജ്യമൊട്ടാകെ പ്രതിഷേധങ്ങൾക്കായി അവർ രംഗത്തിറങ്ങുകയും ചെയ്തു. മറുവശത്ത് വോക്കിസ്റ്റുകൾ ട്രംപിനെ എതിർത്തുകൊണ്ടും രംഗത്തെത്തി. ഇപ്പോൾ ബ്രിട്ടൻ ഭരിക്കുന്ന ലേബർ പാർട്ടിയുടെ ലെഫ്റ്റ് ലിബറൽ നയങ്ങൾക്ക് ശക്തി പോരെന്ന് പറഞ്ഞ് ഇസ്ലാമിസ്റ്റ് എം പിമാർ ചേർന്ന് പ്രോ പാലസ്തീൻ എന്ന് പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ ട്രംപിന്റെ വാക്കുകൾ കേട്ട് അവരും ശക്തമായി പ്രതിഷേധങ്ങളുമായി എത്തി. ഏതായാലും ട്രംപ് ഉള്ളത് പറഞ്ഞതുകൊണ്ട് കുപിതരായ വോക്കിസ്റ്റുകൾ ട്രംപിനെതിരെ കലി തുള്ളിയതിനാൽ സ്വന്തം സുരക്ഷയ്ക്കപ്പുറത്ത് സ്കോട്ടിഷ് പോലീസും ട്രംപിന്റെ സുരക്ഷയ്ക്കായി രംഗത്തിറങ്ങി. ഇസ്ലാമിസ്റ്റുകളെ പൂർണ്ണമായി ഡീപ്പോർട്ട് ചെയ്യേണ്ടതിന്റെ അനിവാര്യത ബോധ്യപ്പെട്ട ബ്രിട്ടീഷുകാർ അതിശക്തമായി പ്രതിഷേധങ്ങളുമായി രംഗത്തിറങ്ങിയത് ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണ്. ബ്രിട്ടനിൽ നിലനിൽക്കുന്ന നിയമം അഭയാർത്ഥിയായി അവിടെ കാല് കുത്തുന്നവരെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കണമെന്നാണ്. എന്നാൽ തങ്ങളിൽ പലർക്കും സ്വന്തമായി പാർപ്പിടങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ലാതിരിക്കുമ്പോൾ തങ്ങളുടെ നികുതി പണമെടുത്ത് കുടിയേറ്റക്കാരായ രാജ്യദ്രോഹികളെ എന്തിന് തീറ്റിപ്പോറ്റുന്നുവെന്ന് ചോദിച്ചുകൊണ്ടാണ് യാഥാസ്ഥിതിക ബ്രിട്ടീഷ് പൗരന്മാർ കുടിയേറ്റക്കാരെ താമസിപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങൾക്ക് മുന്നിൽ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. അറബ് രാജ്യങ്ങളിൽ നിന്നും ഗ്രീസിലൂടെയുമെല്ലാം ഫ്രാൻസിലെത്തുന്ന അനധികൃത കുടിയേറ്റക്കാർ ലക്ഷ്യം വെക്കുന്നതും നേടിയെടുക്കുന്നതും ബ്രിട്ടൻ എന്ന ഡെസ്റ്റിനേഷനാണ്. യൂറോപ്പിലെ മറ്റ് ക്രൈസ്തവ രാഷ്ട്രങ്ങളിലെയും സ്ഥിതി അതിൽ നിന്നും വ്യത്യസ്തമല്ല. അശാസ്ത്രീയവും കാലഹരണപ്പെട്ടതുമായ ബ്രിട്ടീഷ് നിയമങ്ങൾ കടപുഴകി വീഴേണ്ടത് അനിവാര്യതയാണെന്ന് ട്രംപിന്റെ വാക്കുകൾ കേട്ടതോടെ ഇപ്പോൾ യാഥാസ്ഥിതിക ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയിരിക്കുന്നു. ബ്രിട്ടനിൽ മാത്രമല്ല, യൂറോപ്പിൽ എല്ലായിടത്തേക്കും ട്രംപിന്റെ വാക്കുകൾ സ്പാർക്ക് ചെയ്തിരിക്കുകയാണ്. യൂറോപ്പ് മാറുകയാണ്. മാറിയില്ല എങ്കിൽ വായ് പിളർന്നു നിൽക്കുന്ന ചില ഭീകര യാഥാർത്ഥ്യങ്ങൾ തങ്ങളെ ഇല്ലാതാക്കുമെന്ന കാര്യം അവർക്ക് പൂർണ്ണമായി ബോധ്യം വരാൻ സാക്ഷാൽ trump തന്നെ വന്ന് ഇത് ഊന്നി പറയേണ്ടി വന്നു. വാർത്തയിലെ സത്യവുമായി ഇനി അടുത്തയാഴ്ച.